ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് റോട്ടറി ക്ലബിന്റെ കൈത്താങ്ങ്. പോസ്റ്റ് അനസ്തേഷ്യ കെയർ യൂണിറ്റ് സജ്ജമാക്കി സമർപ്പിച്ചു. റോട്ടറി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് റോട്ടറി ക്ലബിന്റെ കൈത്താങ്ങ്. പോസ്റ്റ് അനസ്തേഷ്യ കെയർ യൂണിറ്റ് സജ്ജമാക്കി സമർപ്പിച്ചു. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പോസ്റ്റ് അനസ്തേഷ്യ യൂണിറ്റ് സജ്ജമാക്കിയത്. റോട്ടറി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതെല്ലാം ഏറ്റ അങ്ങനെ രോഗികൾ, രോഗങ്ങൾ, രോഗചികിത്സ, ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് പ്രോജക്റ്റായിട്ടുള്ള സത്രംഗി എന്ന പ്രോഗ്രാം വിഭാവനം ചെയ്തത്. സെവൻ വെർട്ടിക്കൽസ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഹൃദയ ഹൃദയാരോഗ്യം, കിഡ്നി ആരോഗ്യം, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഇങ്ങനെ മെൻ്റൽ ഡിസോർഡേഴ്സ് ആൻഡ് ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളായിരുന്നു. അതുവഴി നമുക്ക് ഈ ഡിസ്ട്രിക്റ്റിൽ ഏകദേശം അൻപത് നാൽപ്പത് കോടിയോളം രൂപയുടെ പ്രവർത്തനങ്ങൾ ഈ വർഷം സ- ച- ആ, ഈ വർഷം നടത്താനായിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ചേർത്തല ക്ലബ്ബ് ഏഹ്, ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇത്രയധികം വലിയ അപ്പോൾ പ്രത്യേകം പറയാം, അനൂഷ് എന്ന് പറയുമ്പോഴത്തേക്ക് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഓരോ ആ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം തന്നെ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പ്രത്യേകമായ efficiency, need of the society, ഓരോ സമയങ്ങളിലും ആവശ്യം, സമൂഹത്തിൻ്റെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് ചെയ്യുന്നതാണ് റോട്ടറിയുടെ ഏഹ്, പാരമ്പര്യം.
റോട്ടറി പ്രസിഡന്റ് എൻ അനുഷ് അധ്യക്ഷനായി. യൂണിഫോം, ബെഡ്ഷീറ്റ് എന്നിവയുടെ വിതരണം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ നിർവഹിച്ചു. Municipal vice chairman T S Ajayakumar, ആശുപത്രി superintendent doctor Suja Aloysius, R M O doctor Ajmal, rotary assistant governor M Mohanan Nair, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബാബുമോൻ, നഗരസഭ ആരോഗ്യ standing committee chairperson Madhuri Sabu, standing committee അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർമാരായ D Salji, B Faisal, rotary secretary D Girish Kumar, P K Dhaneshan, P K Joseph, Samson, Biju Mallari, Sumesh Mejo തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം അന്ത്രപ്പേർ ഗാർഡൻസിൽ നടന്ന കുടുംബ സംഗമവും ഗവർണർ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ first lady doctor Smitha Sumithran, assistant governor M Mohanan Nair, K Babumon എന്നിവർ ആദരിച്ചു. വിൻമീഡിയ, ചേർത്തല.